പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, പ്രമദവനം വീണ്ടും.
ഏവർക്കും നമസ്കാരം. ഓശാന ടിവിയിലെ ഒരു സ്പെഷ്യൽ പ്രോഗ്രാമാണ് ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ അല്പനേരം പങ്കുവയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ചെറിയ കലാകാരനെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു ഐഡിയ ആയിട്ടാണ് ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത്.
സരിഗമ പാദ പ പദ പ പാദ പ പദ പ സാസനീനി സാസനീനി.
എന്നോടൊപ്പം ഇരിക്കുന്ന ഒരു ചെറിയ ഗായകനും ഒപ്പം ചെറിയ ചെറിയ സിനിമകളിൽ ഏറ്റവും ചെറിയ രീതിയിൽ റോളുകളൊക്കെ കൈകാര്യം ചെയ്ത് ഷോർട്ട് ഫിലിമിലും അതുപോലെ തന്നെ എനിക്ക് തോന്നുന്ന ഫിലിമിലും സീരിയലിലൊക്കെ ചെറിയ രീതിയിൽ മുഖം കാണിച്ചുകൊണ്ട് വരുന്ന നമ്മുടെ പിറവത്തെ നിത്യ ആൾക്കാരെല്ലാ ദിവസങ്ങളിലും കണ്ടു പോരുന്ന ഒരാളാണ് നമ്മുടെ പിറവം ടൗണിലുള്ള ദിവാകരൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
സരി സ സ സരി സ സരി സ സ സരി സരി നി രി നി രി നി രി നി രി രി ഗരി രി ഗരി രി രി ഗരി രി ഗരി രി രി ഗരി ഗാ ഗരി രി ഗാ ഗരി രി സരി ഗമ പാദ പ പ പദ പ പാദ പ പ പദ പ സാധനീനി സാധനീ.
അദ്ദേഹം ഇവിടെ നമ്മുടെ പിറവത്തെ ടൗണിൽ മാർക്കറ്റ് റോഡിൽ മിഥുൻസ് എന്ന് പറയപ്പെടുന്ന ഒരു ചെറിയ റെഡിമെയ്ഡിൻ്റെ ഷോപ്പ് നടത്തി വരികയാണ്. അപ്പൊ ദിവാകരൻ ചേട്ടനെയാണ് അല്പനേരം ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. ദിവാകരൻ ചേട്ടൻ നമസ്കാരം. അപ്പോൾ ദിവാകരൻ ചേട്ടൻ്റെ വിശേഷങ്ങൾ അല്പനേരം ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാം.
ഗോപികാവസന്തം തേടി വനമാലി നവ നവ ഗോപികാവസന്തം തേടി വനമാലി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ പിറവത്ത് ഒരു ചെറിയ കട നടത്തി പോകുന്ന ആളാണ്. മിഥുൻസ് എന്നാണ് എൻ്റെ കടയുടെ പേര്. അതോടൊപ്പം ചെറിയ കലാപരമായിട്ടുള്ള ചില ചില ചെറിയ കഴിവുകളൊക്കെ ഉള്ളത് നമ്മൾ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരുകോരി. അതിനോടൊപ്പം അങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചില സിനിമയുടെ ഒരു എൻ്റെ സുഹൃത്ത് വഴിയാണ്, സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് വഴിയാണ് ഞാൻ ഈ ഒരു രംഗത്തേക്കും കൂടെ വന്നത്. അത് കുറച്ചായിട്ടുള്ളൂ, ഒരു 2 വർഷമായി ഇങ്ങനെ വർക്കിന് പോകുന്നുണ്ട്. ചെറിയ സീനിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. സായന്തനം ചന്ദ്രിക ലോലമായി
ഏതൊക്കെ സിനിമകളിലാണ് ഇപ്പൊ തല കാണിച്ചതെന്ന് പറയാമോ ചെറുതായിട്ട്?
ഈ വർഷങ്ങൾക്ക് ശേഷം മരണമാസ്, പിന്നെ ഇപ്പോൾ
പുതിയ പടം വല്ലതും ഉണ്ടോ?
മധുവിധു എന്ന ചിത്രമുണ്ട്. അങ്ങനെ പല സ്ഥല ചില ഇതൊക്കെ ആവാൻ പോകുന്നു, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ, സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ.
ഈ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ മോഹൻലാലിന്റെ മോനും ശ്രീനിവാസന്റെ മോനും ഉള്ള ആ പടത്തിലല്ലേ?
അതെ അതെ ആ, അതിനകത്ത് കുറേ അധികം ഉണ്ടായിരുന്നത്, പക്ഷെ അതൊക്കെ കുറേയൊക്കെ കട്ട് ചെയ്ത് പോയി.
അതിൽ കുറച്ച് സീനുകൾ.
ഉണരാത്തതെന്തേ പ്രിയതേ,
സായന്തനം ചന്ദ്രിക ലോലമാ. നോക്കാം,
സായന്തനം ചന്ദ്രിക ലോലമാ, നാലമ്പലം നലമെഴും സ്വപ്നമാ. അങ്ങനെ ഉണ്ടായിരുന്നത് ചില സീൻ.
അതിനകത്ത് അത്യാവശ്യം ഉണ്ടായിരുന്നല്ലേ? പിന്നെ ഉള്ളത് ഏതിനകത്തായിരുന്നു? മരണമാസം.
ആ മരണമാസത്തിൽ
അതിനകത്ത് കുറച്ച് അതിനകത്ത് ഇത്
ബേസിലിൻ്റെ ചില ഭാഗങ്ങളിൽ നമ്മൾ വരാൻ പറ്റിയിട്ടുണ്ട് ബേസിലിൽ.
ഉണ്ട്.
അപ്പോൾ പിന്നെ ഉള്ളത് ഇപ്പം ഇറങ്ങിയിരിക്കുന്ന പടമാണ്. പിന്നെ ചില ചില പടങ്ങൾ വരുന്നുണ്ട്.
നമ്മുടെ ഇന്നത്തെ ഈ സ്പെഷ്യൽ പ്രോഗ്രാമിൽ നമ്മുടെ ദിവാകരൻ ചേട്ടൻ എല്ലാ സിനിമകളിലെയും ചെറിയ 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 സോങ്ങുകളൊക്കെ നമുക്ക് വേണ്ടി പാടി തന്നിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് സിനിമയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത്രയും നേരം നമ്മളോടൊപ്പം സഹകരിച്ച ദിവാകരൻ ചേട്ടന് സ്പെഷ്യൽ ഒരു thank you.